അതെങ്ങനെ പറയാൻ അറിയില്ല എനിക്ക്. ഉണ്ണിയുടെ ഒരു ചിറിയുണ്ട്. ഉണ്ണിയെ പറ്റി ആലോചിക്കുമ്പോൾ അത് പല സിനിമകളിലുള്ള ചിറി തന്നെയാണ്. ഏതൊരു സിനിമയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഏതൊരു തെങ്ങിനെ ഉപമിച്ചിട്ട് പൂക്കൂല്ല കായ്ക്കൂല്ല വെറും ഒരു പാഴ്ജന്മം എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ചെറിയുണ്ട്. അപ്പോൾ ഭയങ്കര അത് മൂപ്പർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന. അതുപോലെ ഹൈദരാലി ഇവരൊക്കെ ആയിട്ട് നല്ല ഇഷ്ടമായിരുന്നു. അവരുടെ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, വിനോദ്, ചിത്രം വരയുന്നത്, മ്യൂറൽ ചെയ്യുന്നത്. വിനോദ് 2 വർഷമായി മരിച്ചിട്ട്. മധുര മീനാക്ഷി ക്ഷേത്രത്തിലൊക്കെ മ്യൂറൽ ചെയ്ത് വിനോദാണ്. കൃഷ്ണൻകുട്ടി ആശാൻ്റെ ശിഷ്യൻ മമ്മിയൂര്. അറിവെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ഒരാൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാകാൻ കഴിയണമെന്ന് നമുക്ക് സംശയമാവും. വിനോദൊക്കെ ഇവിടെയാണ്. വിനോദ് ഇടയ്ക്കിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ ടോപ്പിക്കാണ് സംസാരിക്കാന്നറിയില്ല. വിനോദൊക്കെ മരിച്ചിട്ട് ഞാൻ ഗുരുവായൂർ വിനോദ് എന്നെ ആണ് അവസാനമായിട്ട് വിളിക്കണമെന്നാണ് വിനോദിൻ്റെ അമ്മ പറഞ്ഞത്. രാവിലെ ഞാൻ വരാമെന്ന് പറഞ്ഞു. രാവിലെ ഞാൻ പോയപ്പോൾ മരിച്ചിരിക്കുന്നു. നമ്മൾ അവിടുന്ന് പിന്നെ ബോഡി കൊണ്ടുവന്ന് ഇവിടെ ചെയ്തു. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇൻവിസിബിളായിട്ട് നമുക്കൊരുപാട് ആളുകൾ കൂട്ടിരിപ്പുണ്ട്, സംസാരിക്കാനുണ്ട്. പക്ഷെ അതൊന്നും നമുക്കൊരു ഒരാളോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. ആനക്കാരുണ്ട്, വാദ്യക്കാരുണ്ട്, വെടിക്കെട്ടുകാരുണ്ട്, ഒരു പൂരം മൊത്തം കോൺട്രാക്ട് എടുത്ത് നടത്താൻ പറ്റിയ ആൾക്കാരുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്, ലോക വില്ലത്തരം ചെയ്ത് മരിച്ചുപോയ ആളുകളുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. അങ്ങനെ ഇതിലെ ഏതൊക്കെ ഇത് മരിച്ചു പോയാൽ നമുക്കവരാ ഫിസിക്കൽ പ്രസൻസ് പോയിന്നേ ഉള്ളൂ ഞാൻ വിശ്വസിക്കുന്നു. ബാക്കി നമുക്കൊരു എന്താ അതിന് പറയുക, ഒരു തോന്നലായിട്ട് കൊണ്ട് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ, തോന്നലെന്നാണ് ഞാൻ പറയണത്, ആ തോന്നൽ യാഥാർത്ഥ്യത്തിനേക്കാൾ വലിയ യാഥാർത്ഥ്യമായിട്ട് നമുക്ക് മാറും. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം മുമ്പിൽ കൊടുത്തിട്ട് തരും, എന്നാ പിടിച്ചോണ്ട്. അപ്പോൾ നമ്മൾ സംശയമായിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതി. അപ്പോൾ എങ്ങനെ എങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റിയത്, എങ്ങനെ എങ്ങനെ കൃത്യമായിട്ട് അറിഞ്ഞത്, അങ്ങനെയെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ആര് പറഞ്ഞതെന്ന് പറയപ്പോൾ ടോട്ടൽ കൺഫ്യൂഷനായിരിക്കുന്ന ഒരവസ്ഥയിൽ നാല് വഴിയില്ലേൽ ഏത് വഴി കൂടെ പോകണം തീരുമാനിക്കാൻ നമ്മളൊന്ന് ഇരുന്നാൽ പറ്റാറുണ്ട്. ആ ഇരിപ്പിന് നമുക്ക് ഉത്തരം തരുന്ന ആരാന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള ആളുകളായിരിക്കാം. അവർ കൃത്യമായി നമുക്ക് പറഞ്ഞു തരും ചെവിയിൽ, ഇന്നത് മതി ഇന്നത് മതി. അതുപോലെ തന്നെ നമുക്ക് ഭ്രമോ അതിമോഹമോ വന്നാലും നല്ല പട തരും. കാരണം അത് വേണ്ട, അത് ഈ നമ്മളെ ഭ്രമിപ്പിക്കുന്നതാണല്ലോ ലോകം. കുറച്ചൊക്കെ ഭ്രമിച്ചോ, അല്ലാതെ വേണ്ടാന്നുള്ള സാധനം തരുന്നത്. കാരണം അതിപ്പോൾ ഈ ചുടലഭദ്രകാളിയുടെ തോറ്റത്തിൽ തന്നെ പറയുന്നതാണ്, ചെമ്പടിച്ച ശ്രീകോവിലോ ചുറ്റുമതിലോ കൊടിമരോ ആരാധനയിൽ വലിയ മൂർത്തിയായിട്ടിരിക്കുന്ന കാളിമാരിലെ ഏറ്റവും അഗ്രത്തിലിരിക്കുന്ന കാളി ചുടലഭദ്രയെ, വെണ്ണീർ കാളി മഹാഭദ്രയെ എന്ന് പറയുന്ന തോറ്റത്തിൽ മുട്ടോളം ചപ്പും മൂലയ്ക്ക് ചോര കൊള്ളുന്നതാണ്. ഈ കാറ്റും മഴയും വെയിലും മഞ്ഞും കൊണ്ടിരിക്കുന്ന എനിക്ക് ഈ ചെമ്മണ്ണും തീപ്പുകയും മതി എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഈ കത്തുന്ന സാധനമാണ് എൻ്റെ, അല്ലാതെ നിൻ്റെ നിലവിളക്കോ കൽവിളക്കോ ദ്രവ്യങ്ങളൊന്നും അല്ല, എൻ്റെ പ്രസാദമാണ്. അപ്പോൾ എനിക്കില്ലാത്ത ഭ്രമം നിനക്ക് വേണ്ടാന്നൊരു സാധനമായിരുന്നു. ഒരു ഒതുക്കം വരും. കാരണം വല്ലാതെ ഭ്രമത്തിലേക്ക് പോകുമ്പോൾ അത് വേണ്ട എന്ന് പറയും. അത് നമ്മൾ ഓരോ ആളുകളുടെയും പ്രാർത്ഥനകളിൽ ശത്രുവിനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം, പ്രത്യേകിച്ച് കാളി സങ്കല്പത്തിൽ ശത്രു പ്രശ്നമായിട്ടാണ് ഭൂരിഭാഗം ആളുകളും വരിക. പക്ഷേ നിർഭാഗ്യവശാൽ തൻ്റെ ശത്രു താനാണെന്നുള്ളത് ആർക്കും അറിയില്ല. സ്വാമികൾ പറഞ്ഞ പോലെ കാമക്രോധ മോഹലോപാധികളാവുന്ന തസ്കരന്മാർ വന്നിട്ട് അറിവാവുന്ന രത്നത്തെ അപഹരിച്ചു കൊണ്ടുപോകുമ്പോൾ ജാഗ്രതയിലിരിക്കണം. തസ്മാൽ ജാഗ്രത ജാഗ്രത. ജാഗ്രതയിലിരിക്കേണ്ടത് നിൻ്റെ ഉള്ളിലെ അറിവാവുന്ന രത്നത്തിനെ ഈ മൂന്നാലാൾക്കാർ കാമക്രോധ മോഹലോപാധികൾ വന്നിട്ട് മോഷ്ടിച്ചു കൊണ്ടുപോയാൽ നീ പിന്നെ ഇരുട്ടത്തായി പോകും, നിനക്ക് ദിക്കുവിവരം ഉണ്ടാവില്ല. അതുകൊണ്ട് നീ ജാഗ്രതയിലിരിക്കേണ്ട കാര്യം ഇങ്ങനെയെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടും അടുത്ത ആൾ എന്നെ ആഭിചാരം ചെയ്തു, എന്നെ നശിക്കാൻ വേണ്ടി ചെയ്തു എന്നുള്ള പരാതികളാണ് പലപ്പോഴും ഈ കാളി സങ്കല്പത്തിൽ വരുമ്പോൾ വരിക. എന്നിട്ട് ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അവനവൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ കേടെങ്കിൽ അത് പോവാനും കൂടി വേണ്ടി പ്രാർത്ഥിക്കണം. അത് പലപ്പോഴും സംഭവിക്കുന്നില്ല. ചെറിയ കുഴപ്പമില്ല അത്, അത് തീർത്തും കളയാനും പറയുന്നില്ല. കാരണം ജീവിതം മുന്നോട്ട് പോകണ്ടേ, ഒരു മായയാണല്ലോ. അപ്പോൾ വല്ലാതെ ഭ്രമിക്കണ്ട. അപ്പോൾ എനിക്ക് വഴി തെറ്റിയാണെങ്കിൽ എനിക്ക് നീ തുണ ചെയ്യണം എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് വഴി തെറ്റാതെ നോക്കും. അത് പെറ്റമ്മയ്ക്ക് തുല്യമായി കൂടെ നിൽക്കുന്നു. അത് അതിൻ്റെ യഥാർത്ഥ പിന്നെ ശ്രദ്ധ ഈ മനസ്സിന് ഭ്രമം വരുമ്പോൾ ബുദ്ധി കൊണ്ട് അതിനെ നിയന്ത്രിച്ച് നിർത്താനും ഹിതാഹിതവും ശുദ്ധാശുദ്ധവും പുണ്യപാപങ്ങളും കഷ്ടനഷ്ടങ്ങളും ഒന്നും എന്നെ ബാധിക്കില്ല എന്ന് പറഞ്ഞ ആ സ്ഥലത്തന്നെ ഹിതവും അഹിതവും എന്താണെന്ന് പറഞ്ഞു തരും. എനിക്ക് ഹിതവും അഹിതവും ശത്രുവോ മിത്രമോ ലാഭനഷ്ടങ്ങളോ നന്മതിന്മകളോ പുണ്യപാപങ്ങളോ ശുദ്ധാശുദ്ധങ്ങളോ ഇല്ല എന്ന് പറഞ്ഞു തന്നിട്ടത് പറഞ്ഞു. അത് നമ്മുടെ മനസ്സിനെ ഭ്രമത്തിൽ നിന്ന് ഒരവസ്ഥയിലേക്ക്, ഭ്രമം ഇല്ലാത്തൊരവസ്ഥയിലേക്കൊന്നും പറയില്ല. ലോകർക്ക് ലോകരുമധ്യ ലോകാചാരം, സദ്ഗുരുമധ്യ ഏകാചാരം. ലോകരുമധ്യ വേണ്ട ആചാരങ്ങൾക്ക് അങ്ങനെയും സദ്ഗുരുവിൻ്റെ മുമ്പിൽ വേണ്ട ആചാരങ്ങൾക്ക് ഇങ്ങനെയും ഹിതവും അഹിതവും തിരിച്ചറിഞ്ഞ് ഇത് രണ്ടും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നിൽക്കാൻ അത് ചെവിയിൽ വന്ന് പറഞ്ഞു തരുന്ന പോലെ പറയും. അത് ഗുരു തന്നെയാണ്, സൂര്യനെ പോലെ തന്നെയാണ്. കാരണം സൂര്യൻ എൻ്റെ ഊർജം, എൻ്റെ പ്രകാശം ഞാൻ എനിക്കിഷ്ടമുള്ള ആൾക്കേ കൊടുക്കുമെന്ന് പറയാറില്ലല്ലോ. അപ്പോൾ സദ്ഗുരു എപ്പോഴും ഗുരുവിന് ചെയ്യാനുള്ളത് ചെയ്യും. അത് കേൾക്കുകയും മനസ്സിലാക്കുകയും അതിനെ വേർതിരിച്ച് നമുക്കെന്ത് വേണം എന്ത് വേണ്ട തീരുമാനിച്ചെടുക്കാനുള്ളൊരു ബുദ്ധി അത് ഈ പ്രാർത്ഥനയെന്ന്, അല്ലാതെ മതപരമായ ചിന്തകളൊന്നും ഇതിനകത്തില്ല.